അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളേ ഇവിടെ ബീഫും പൂളയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നേണ് കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല vibe ആണ് കേട്ടോ ഇവിടെ, അടിപൊളിയാണ്. അപ്പോൾ ഏട്ടൻ ബീഫ് അരിയാണ് കേട്ടോ. മക്കളൊക്കെ വിറകൊക്കെ പൊട്ടിക്കുകയാണേ. കത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അടുപ്പൊക്കെ കത്തി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ട്, മക്കളെല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ ബീഫ് കഴുകുകയാണേ. വെള്ളമൊക്കെ ഒരു പാത്രത്തിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, കുപ്പികളിലും പാത്രത്തിലൊക്കെ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ,
ഹായ്.
ഓരൊക്കെ വിറക് പൊട്ടിക്കുകയാണേ. ഏട്ടൻ കഴുകുകയാണ് കേട്ടോ, ബീഫ് കഴുകണേ. വെള്ളമൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ, വെള്ളമൊക്കെ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി ഞങ്ങളെ ഈ വറക് പെറുക്കാം.
ഒരാൾ വിറക് കത്തിക്കുന്നുണ്ട്. ഇതാ മറ്റുള്ളവരൊക്കെ ഇതാക്കണ്, വിറകൊക്കെ പൊട്ടിക്കുകയാണ്. എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ, കുട്ടികളെല്ലാവരും. അപ്പോൾ ഞങ്ങൾ ഉള്ളിയൊക്കെ അരിയാണ് കേട്ടോ ബീഫിക്ക്. എല്ലാവരും കൂടുന്നുണ്ട്, എന്നാലേ ബീഫ് എളുപ്പമാവുള്ളൂ. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞു, ഏട്ടനും എല്ലാവരും തക്കാളിയൊക്കെ അരിഞ്ഞു.
പ്ലേറ്റ് ആ സൈഡിക്കാക്ക്.
ഇതിക്കിടി ആ മുളകൊക്കെ അരിഞ്ഞാ.
മുളക് നല്ലതൊക്കെ അരിയാനുള്ള
അടിപൊളി.
ഇത് കഴുകിയതാണോ?
വലിക്കത്തതേ.
അപ്പോൾ കറിക്ക് അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ.
കൊയങ്ങി ഗായ്സ്, ഞങ്ങൾ വിശന്ന് കൊയങ്ങി.
കൊയങ്ങി കൊയങ്ങി.
ഞങ്ങൾക്ക് തിന്നാൻ കിട്ടിയാൽ മതി. ഞങ്ങൾ തേങ്ങ പൂളുകയാണ് ഗൈസ്.
കൈ പൂളണ്ട കേട്ടോ ചിക്കുവാ.
ഞാൻ മുകളിലൊക്കെ ഉണ്ട്.
ആ കൈയൊന്നും പൂളരുത്.
കൊണ്ടാ എനിക്ക്
അനുവിൻ്റെ അടുത്ത് കൊടുത്ത, അനു വെറുതെ ഇരിക്കുകയാണ്. അനുവിൻ്റെ അടുത്ത് കൊടുത്തേ.
ആനി വന്ന മടിച്ചേ.
അങ്ങനെ ഇടണം, അങ്ങനെ കേട്ടോ.
ആ എളുപ്പം കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
ഞാൻ പറഞ്ഞ
കൊണ്ടൊരു പാത്രം കൊണ്ടാ. പാത്രം ഒന്നും അതിന് ഇതായിക്കോ.
അപ്പോൾ ബീഫ് അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. ബീഫ് അടുപ്പത്തായേ. ദേവട്ടി വിറക് വെച്ച് കൊടുക്കും, വിറക് വെച്ച് കൊടുത്തു, വിറക് വെച്ച് കൊടുത്തു. നമുക്ക് എളുപ്പം ബീഫ് കഴിക്കണം. അപ്പോൾ എല്ലാവരും വിറകൊക്കെ വെച്ച് കൊടുക്കൂ. ഏട്ടനാണ് കേട്ടോ ബീഫ് വെക്കണ. ഏട്ടൻ നന്നായിട്ട് ബീഫും മന്തിയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്.
നിങ്ങളൊക്കെ നല്ല ബീഫ് ഉണ്ടാക്കിട്ടാ നല്ല രസാ.
വലിയ ദേവു പകുതി വേണ്ട.
ഞാൻ
കാശ് അവിടെ ഇരിക്ക്. ഞാൻ ഇപ്പൊ പട്ടിയെ വിളിച്ചു. പട്ടി അവിടെ വരാണ്ടിരുന്നാ.
വലിച്ചെറിഞ്ഞ.
കൊണ്ടോല.
ഇനി പോയത്തോളം പോയി കൊണ്ടുവരണം.
ചോക്കാട്ടിക്കില്ല ആയിക്കൂടെ.
ഇത് കഴിക്കട്ടെ.
പുഴയത്തെ വെള്ളം കുടിക്കാൻ പറ്റില്ലേ?
ആ കഴുകി
കയ്യ നീ കേട്ടോ.
ഇത് ഈ കുപ്പിത്തോളം പഴയത്തോളം
അല്ലാതെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേണ്.
കഴുകിയതാണ് കുഞ്ഞാ. കൊണ്ടേ ഇട്.
എളുപ്പരി എളുപ്പരി.
ഞാൻ അടുത്തൊരടുപ്പ് കൂട്ടിക്കോളി, പൂളയ്ക്ക് വെച്ചോളി.
ഇത് വേവട്ടെ, എന്നിട്ടേ ചെയ്യാ.
ഇത് വെന്തിട്ടോ?
ആ, അല്ലാതെ ഇപ്പൊ ഇനി തീ പിടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇത് വെന്തിട്ട് എപ്പോഴും പിന്നെ ആ പൂള പൂള പോകോളം കാത്തിക്കണ്ടേ? ഇവിടെ ചെറിയ അടുപ്പ് കൂട്ടിട്ട്
അവിടെ
അപ്പം ഇനി അടുപ്പത്ത് ഇതാക്കണ്ടേ?
അപ്പൊ അവിടെ വെച്ചാ, അവിടെ വെച്ചാ അങ്ങനെ.
അപ്പം മക്കളെ കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ ആകെ. നല്ല ഇൻട്രസ്റ്റിൽ വന്നതാണ്, പക്ഷെ എല്ലാം സെറ്റായി കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ.
ഒരു കത്തിയരാൻ പറഞ്ഞു. ആർക്കാ?
എന്തിനാ ഇത്ര മുളകൊക്കെ ഷാജി ചേട്ടാ?
തരൂല.
ഒന്ന് ഇളക്കി കൊടുക്കി. ചട്ടുക എവിടെ?
ഇളക്കി കൊടുക്കാം, ഇത് മുറിച്ചിട്ടെ.
ആ തേങ്ങ കൊത്ത കയ്യിലിട്ടളാ. അതാ കുറച്ച്, ആകെ കുറച്ച് തേങ്ങയുള്ളൂ.
നാളെ സ്കൂളില്ല. നാളെയും മറ്റന്നാളും ചൊവ്വാഴ്ച മീറ്റിംഗാ.
കൈ നേറിട്ട് പോയാണ്.
കൈ മുറിയാണോ കേട്ടോ.
അവിടെ അടങ്ങിയിരുന്നോളിട്ടോ, അതിലൊന്നും നടക്കല്ലേ.
അയ്യോ, തേങ്ങ വേണ്ടേ?
ഏലോട് കാര്യല്ലേ?
എടാ വീടല്ലേ ടൈലൊന്നു.
കാര്യം തുളസിയേ, മോന്റെ അല്ല ഒട്ടിക്കണേ. ചെറു കത്തി എന്നാ.
ഇനി ഇത് ഞങ്ങൾ പൊളിച്ചോണ്ട്
നിങ്ങൾ വറക്കൊണ്ടിരി പെണ്ണാളെ.
എടി അതിലൊന്നും പോവണ്ടട്ടോ. അവിടെ മതി, ഇത് മതി എടി, വറക് മതി. അങ്ങനെ ഇഷ്ടമായി വറകായിട്ടുണ്ട് ഇപ്പൊ.
പൂളേക്ക് മാടേ.
പൂളയ്ക്ക് അത് മതിയായി. പൂളൊന്ന് തളച്ചാ പോരെ, അത് മതി.
കുറച്ച് വെച്ചോ. ഒരു മണിക്കൂർ പോകാൻ വേണ്ടി.
ഏ
ഒരു മണിക്കൂർ വന്ന് തച്ചിട്ട് പൂള
ഇത് മതി ഷാജിയേട്ടാ, പൂളയ്ക്ക് ഇത് പോരപ്പോ.
ഇങ്ങോട്ട് വാ.
ചേട്ടാ കയ്യിലെവിടെ?
ആ, അവിടെ അവിടെ ആക്കി കൊടുത്ത്.
കയ്യിലിളക്ക. മഞ്ഞപ്പൊടി കുറച്ച് കുറവുണ്ട് തോന്നുന്നു. മഞ്ഞ കളർ കുറച്ച് കുറവുണ്ട് തോന്നുന്നു.
3 2 സ്പൂൺ നിറച്ചിട്ടിരിക്കണേ ഞാൻ.
മഞ്ഞപ്പൊടി എവിടെ?
അവിടെ ഉണ്ട് പാത്രത്തിൽ ഒക്കെ അവിടെ. ഇനി മറ്റേ മസാല ഇടാണ്ട്
ഉപ്പിട്ടോ?
ഉപ്പൊക്കെ ഇട്ടിക്കണം. ഉപ്പ് ഇനി ഇടണ്ടപ്പോ കുരുമുളകൊക്കെ കുറച്ചിട്ട് ഇടുള്ളൂ.
കുരുമുളകോ?
ഞാൻ മറ്റേ ബീഫ് മസാല ഒക്കെ ഇടാണ്ട്. കറി ഉപ്പുണ്ടാക്കാം. ഇപ്പല് നല്ല രസമുണ്ട് കറിയാ അല്ലേ?
ചേച്ചി, ഈ കുട്ടീനെ പിടിച്ചേ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇതാക്കണേ.
എരിവൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
പിടിക്കണ്ടേ?
കുരുമുളകൊന്നും ഇട്ടിട്ടില്ലല്ലോ.
ഒന്നും ഇടില്ല. ഞൊക്കടാണ്ട് ഞൊക്കടാണ്ട്. നന്നായിട്ട് അങ്ങനെ വെച്ചു കൊടുത്താൽ കത്തൂല. ഈ ഭാഗത്ത് വെച്ചു, ഈ ഭാഗത്തിന് കൊള്ളി വെച്ചു കൊടുക്കും.
എടാ ഇവിടുന്നാണ് നിങ്ങൾ കൊണ്ടുവരണേ? ദൈവേ, മതിയേ, കുറച്ച് മതി.
ഞങ്ങൾ കൊറേ.
എടി ഇതെന്താ തിന്നണ നിങ്ങള്?
തിന്നരുതിട്ടോ.
എന്താ തിന്നണ്?
ബെന്ന് ബെന്ന്
വിശന്ന് കുഴങ്ങിയോ? ഇതൊക്കെ ആവണ്ടല്ലേ?
ഒന്നും പോരില്ല, ഒക്കെ ഉണ്ടാവും.
ഞാനാണ് പോണത്തൊക്കെ എന്റെ പിന്നാലെ അവിടെ നടക്കിയത്.
വെള്ളം കുടിച്ച് സമാധാനിക്കാം നമുക്ക്.
ഇപ്പാവും ഇപ്പാവും ഇപ്പാവും.
അത് പാത്രത്തിൽ കൊടുന്നത് പൊട്ടാ.
വേണ്ടെടുത്തോളി കാണും.
ആ എന്നെ ആവശ്യമല്ല ഒക്കെ എടുത്തോളി. ഇപ്പം എന്താ ഇറച്ചി ഷാജേട്ടാ?
ഓ ഇറച്ചി വന്നിടി. ഒരു പൊടുണിന്റെ അല്ലട്ടല്ലോ.
കാശി തിന്നലും തുടങ്ങിയോ?
ആ കാശിക്ക് രണ്ടെണ്ണം കഷ്ണം കൊടുത്തേ.
എടി എല്ലാരും വരീന്നാ.
നോക്കാ നീതുവാ ആയിക്കോട്ടൊക്കെ
കപ്പയൊക്കെ വെന്തു വെന്തു. ആ ഈ കറി മതി, ഇത്ര മതി.
മതിയില്ലേ?
ആ അത് മതി.
വെള്ളം മാറ്റുന്നുണ്ടോ? ഇനി ഡാ ഓലോടെ ഓലോടെ എടാ ഇവിടെ പേരെടാ, അത് കഴിഞ്ഞ് പോകണേ.
കുളിക്കാൻ നിൽക്കാണ്.
അത് കഴിച്ചിട്ട് കുളിക്കാം. ഇവിടെ വന്നേ.
ആ അത് പറഞ്ഞു.
ഒന്നും കൂടി വേണം, ഒന്നും കൂടി.
കുഴപ്പമൊന്നുമില്ലേ? വീടെത്തോ ഒരു ഒറ്റ ഓണാക്കട്ടോ.
എളുപ്പം തിന്നിട്ടോ, ഒക്കെ തിന്നണം കേട്ടോ തുളസിയെ, ഒക്കെ തിന്നണം കേട്ടോ.
ഇറച്ചി എങ്ങനെയുണ്ട്? ബീഫും ഇതൊക്കെ എങ്ങനെയുണ്ട്?
രസമുണ്ടോ ദേവട്ടി? രസമുണ്ടടി.
ആരാ വെച്ചേ?
ഷാജിയേട്ടാ ചട്ടീൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ കുട്ടികൾ.
ആ
ഷാജിയേട്ടൻ ചട്ടീൻ്റെ അടുത്ത് തന്നെയാണ്. വലിയൊരുന്നുമില്ല,
ഇല്ലല്ലോ
പക്ഷെ നല്ല രസമുണ്ട്.
അല്ലേ?
നമുക്ക് എന്നും ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് കഴിക്കണം കേട്ടോ, നല്ല രസമല്ലേ. തുളസി
കാശി
കൈ പിടിക്ക്.
ആയോ?
അപ്പൊ പോവല്ലേ? അപ്പൊ ഇന്നങ്ങനെ കൊറേ നേരം ഞമ്മളിവിടെ നിന്നു. എരി പോരി പോരി, ഇനി ബക്കറ്റ് എടുത്താക്കുവോ?
പിന്നെ പറയും നമ്മൾ
ബക്കറ്റ് വേണ്ടി.
പോരി പോരി, എല്ലാരും പോരി, ഇനി എളുപ്പം പോവാ. സമയം കൊറേ ആയി നമ്മള് വന്നിട്ട്, രാവിലെ വന്നിക്കണ്.
ഹായ്,
ആയോ ആയൊന്നും പറയണ്ട ആവശ്യമല്ല.
ഞങ്ങള് പോയി.
ഹായ്.